Ettumanoor ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ മുൻ എം എൽ എ യും കോൺഗ്രസ് നേതാവുമായിരുന്ന ജോർജ് ജോസഫ് പൊടിപാറ അനുസ്മരണം നടന്നു. വികസന സമിതി ഓഫീസിൽ നടന്ന അനുസ്മരണ പരിപാടി മുൻമന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂരിന്റെ വികസനത്തിന് അടിത്തറയിട്ട നേതാവായിരുന്നു ജോർജ് ജോസഫ് പൊടിപാറയെന്ന് കെ സി ജോസഫ് അനുസ്മരിച്ചു. kottayam മെഡിക്കൽ കോളേജിന്റെ സ്ഥാപനത്തിന് പൊടിപാറ നൽകിയ സംഭാവനയും അദ്ദേഹം അനുസ്മരിച്ചു.
അദ്ദേഹം പറഞ്ഞത് ഔസേപ്പച്ചനെ അനുസ്മരിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലാണ് രാജീവിനെ ബന്ധപ്പെട്ട് ഈ കാര്യം ഓർമ്മിച്ചതെന്ന് പറഞ്ഞു. എനിക്ക് ഒരു വളരെയേറെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഏതായാലും ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് ഇന്ന് തന്നെ മണ്ഡലം congress കമ്മിറ്റി യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. വേറെ പല യോഗങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പൊടിപാറ ഔസേപ്പച്ചൻ അങ്ങനെ മറന്നു കളയാവുന്ന ആള ആളല്ല. ഇവിടെ അദ്ദേഹത്തെ പറ്റി ജോയി പറഞ്ഞു, അതുപോലെ ഷിറിൽ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഔസേപ്പച്ചൻ ഏറ്റുമാനൂരിന്റെ വികസനത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച ഒരു വലിയ നേതാവായിരുന്നു. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാരണം അദ്ദേഹത്തെ അകന്നു നിന്ന് കാണുന്ന വ്യക്തിയാണ്. ഔസേപ്പച്ചന്റെ ഒരു വലിയ ആ ഒരു ആൾരൂപം, അദ്ദേഹത്തിന്റെ ആകാര സൗഷ്ഠവം ഏതാണ്ട് ശ്രീ പി ടി ചാക്കോയുടെ ഒരു നേർ പതിപ്പായിരുന്നു ശ്രീ പൊടിപാറ ഔസേപ്പച്ചൻ. അദ്ദേഹത്തെ പോലെയുള്ള തലയെടുപ്പും അദ്ദേഹത്തിന്റെ സൈഡ് കോളറുള്ള, ഇന്നിപ്പോൾ ഇടാറില്ല ആ ജുബ, അദ്ദേഹത്തിന്റെ ഗാംഭീര്യമുള്ള ആ വരവ് തന്നെ ഏത് വേദിയിലും ഔസേപ്പച്ചന്റെ സാന്നിധ്യം ഒരു വലിയ പ്രൗഢമായിരുന്നു, ഒരു വലിയ അഴകായിരുന്നു.
ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. Lovers of Podipara coordinator Cyril G Podipara George Joseph Podipara അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. Kottayam medical college principal doctor Varghese P Punnoose, Ettumanoor നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികര, നഗരസഭാ പ്രതിപക്ഷ നേതാവും വ്യാപാരി വ്യവസായി ക്ഷേമനിധി ബോർഡ് വൈസ് ചെയർമാനുമായ ഇ എസ് ബിജു, ettumanoor സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൂമ്പിക്കൻ, നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം, ജോയി പൂവും നിൽക്കുന്നതിൽ, രാജു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.